സംസ്ഥാനത്ത് വീണ്ടും മദ്യത്തിന് വില കൂട്ടി. കടുത്ത ഉൽപ്പാദന ചെലവെന്ന മദ്യക്കമ്പനികളുടെ വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് വില വർദ്ധിപ്പിച്ചത്. കൂട്ടി നൽകുന്ന തുകയാണ് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുക.
10 രൂപ മുതൽ 50 രൂപ വരെയുള്ള വിലവർധന നാളെ പ്രാബല്യത്തിൽ വരും. മദ്യത്തിന്റെ ഉൽപാദനത്തിന് ചെലവ് കൂടിയെന്നും കൂടുതൽ തുക വേണമെന്നുമുള്ള മദ്യക്കമ്പനികളുടെ ആവശ്യം ന്യായമാണെന്ന സർക്കാർ നിലപാടിന് ബെവ്കോയും പിന്തുണ നൽകിയതോടെയാണ് വിലവർധന. സർക്കാർ മദ്യമായ ജവാന് 10 രൂപയാണ് കൂട്ടിയത്. ലിറ്ററിന് 640 രൂപയായിരുന്ന ജവാന് ഇനി 650 രൂപ നൽകണം. ഓൾഡ് പേൾ റമ്മിന്റെ വില 30 രൂപ വർദ്ധിപ്പിച്ചു. 750 രൂപയായിരുന്ന ഫുൾ ബോട്ടിൽ മദ്യത്തിന് ഇനി 780 രൂപ നൽകണം. MH ബ്രാൻഡിക്ക് 1040 രൂപയായിരുന്നത് 1050 രൂപയായി. മോർഫ്യൂസ് ബ്രാൻഡിക്ക് 1350 രൂപയായിരുന്നത് 1400-ലേക്ക് ഉയർന്നു. 341 ബ്രാൻഡുകൾക്ക് വില വർദ്ധിപ്പിച്ചപ്പോൾ 107 ബ്രാൻഡുകൾക്ക് വില കുറച്ചിട്ടുമുണ്ട്. വില കുറഞ്ഞവയിൽ ജനപ്രിയ ബ്രാൻഡുകൾ ഉൾപ്പെടുന്നില്ല. 301 ബ്രാൻഡുകൾക്ക് വിലയിൽ മാറ്റമില്ല. ഇന്ന് റിപ്പബ്ലിക് ഡേ ആയതിനാൽ നാളെ മുതലാകും വിലവർധന പ്രാബല്യത്തിൽ വരിക. ന്യൂസ് 18 തിരുവനന്തപുരം.